ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോണ വീഡിയോ ഞാൻ തായ്ലൻഡിൽ നിന്ന് എന്തൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നതെന്നുള്ളൊരു വീഡിയോ ആണ്. ഇതിൽ തായ്ലൻഡ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഷോപ്പേഴ്സ് പാരഡൈസ് എന്ന് പറയുന്നത്. ഷോപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർ, എസ്പെഷ്യലി ലേഡീസൊക്കെയാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ മേക്കപ്പ്, സ്കിൻ കെയർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരുമാതിരി എന്താ വട്ടുപിടിച്ച അവസ്ഥയാവും. ഏതെടുക്കും എന്തെടുക്കും എല്ലാം വാങ്ങിക്കാൻ തോന്നും. അത്രയും സെലക്ഷനും. പിന്നെ വിലക്കുറവ് ആണോന്ന് ചോദിച്ചാൽ എല്ലായിടത്തും അത്ര വിലക്കുറവല്ല. ഞങ്ങൾ പല മോളിലും പോയായിരുന്നു, ഞാൻ ഹസ്ബൻഡും കൂടി. പക്ഷേ അതിലെനിക്ക് ഏറ്റവും വിലക്കുറവായിട്ടും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും തോന്നിയത് പ്ലാറ്റിനം മാളാണ്. പ്ലാറ്റിനം മാള് അത്യാവശ്യം നല്ല അഫോർഡബിളും ആണ്. ഇഷ്ടംപോലെ പ്രോഡക്ട്സ്, മേക്കപ്പ്, സ്കിൻ കെയർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പ്രോഡക്ട്സൊക്കെ നല്ലോണം ഉള്ളൊരു സ്ഥലമായിരുന്നു. അപ്പം ഞാനവിടെ ഓടി നടന്ന് പർച്ചേസ് ചെയ്യായിരുന്നു. ലാസ്റ്റ് എന്നെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ട് പോരേണ്ട അവസ്ഥ, ആ അവസ്ഥയിലെത്തി. സോ അത് മേക്കപ്പ്, സ്കിൻ കെയർ അങ്ങനത്തെ കാര്യങ്ങൾ കുറേ വാങ്ങി. പിന്നെ കഴിക്കാനുള്ള ഐറ്റംസ് നമ്മൾ 7-Elevenലൊക്കെ പോയി ആ ഒരു ട്രെൻഡിനോട് ഭയങ്കര താല്പര്യമായി. അപ്പോൾ അവിടെ 7-Elevenൽ നിന്ന് കുറേ സാധനങ്ങൾ വാങ്ങിയായിരുന്നു. പിന്നെ ബാഗ് നോക്കി. ബാഗ് എൻ്റെ അമ്മയ്ക്കൊക്കെ ബാഗ് ഭയങ്കര ഇഷ്ടമാണ്. സോ അമ്മ പറഞ്ഞിട്ടുണ്ടായി തായ്‌ലൻഡ് പോകുമ്പോൾ ബാഗ് നോക്കണം എന്ന് പറഞ്ഞാൽ ബാഗ്സ് വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഞങ്ങൾ തായ്ലൻഡിൽ നിന്ന് വാങ്ങി. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാം. അപ്പോൾ ഇതിപ്പോൾ ഈ ഒരു പാക്കറ്റ്, ഇതിൽ ഞാൻ ഒരു ഇതെന്താ സാധനം എന്ന് ചോദിച്ചാൽ ആക്ച്വലി അറിയില്ല. ഒരു നമ്മളുടെ ഈ കുർക്കുറെ അങ്ങനത്തെയൊക്കെ പോലത്തെ ഒരു പാക്കറ്റാണ്. പിന്നെ ഇവരാണെങ്കിൽ ഇംഗ്ലീഷിലൊന്നും എഴുതിയിട്ടില്ല. ഞാനിത് ഓഫീസിൽ കൊടുക്കാം എന്ന് കരുതിയിട്ട് ഇതേപോലത്തെ രണ്ട് ഫ്ലേവർ, ഈ സെയിം പാക്കറ്റിൻ്റെ തന്നെ രണ്ട് ഫ്ലേവർ വാങ്ങി. എന്താ സംഭവം എന്ന് അറിയില്ല. ഇതാണ് സാധനം. പിന്നെ വാങ്ങിയത് പിന്നെ ലേസ് നമ്മളുടെ ഇന്ത്യയിൽ കിട്ടാത്ത പല ടൈപ്പ് ഓഫ് വെറൈറ്റീസ് ലേസ് കണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യാന്ന് വെച്ചിട്ട് ഒരു 2-3 വെറൈറ്റി വാങ്ങി. ഇത് സോർ ക്രീം ആൻഡ് ഓണിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ലേസാണ്. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് വാങ്ങി. പിന്നെ ഞങ്ങളവിടെ പോയപ്പം ഞങ്ങൾക്ക് പലയിടത്തും 7-Elevenലായാലും എല്ലായിടത്തും പോയപ്പോൾ കൈ കഴുകാൻ ചിലയിടത്ത് മിക്കയിടത്തും ഉണ്ട്, വാഷ്റൂമൊക്കെ ഉണ്ട്. ചിലയിടത്ത് നമുക്ക് കൈ കഴുകാനൊന്നുള്ള ഓപ്ഷൻ ഉണ്ടായില്ല. അപ്പോൾ ടിഷ്യൂ ആണെങ്കിൽ കയ്യിൽ ഉണ്ടായൂല. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ടിഷ്യൂ വാങ്ങിയായിരുന്നു. അത് എക്സ്ട്രാ കൂളിംഗ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതെന്ന് വെച്ചാൽ ഒരു മെഡിക്കേറ്റഡ് ടൈപ്പാണ്. പിന്നെ ഭയങ്കര കൂളിംഗ്, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച പോലത്തെ ടിഷ്യൂ. അത് ഞാൻ ഈ സാധനം നല്ല ചൂടുള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ടും എനിക്ക് ഇത് ഭയങ്കര ഒരു തണുപ്പ് ഫീൽ ചെയ്തു ഇത് എടുക്കുമ്പോൾ. അപ്പം ഒരെണ്ണം വാങ്ങി ഇഷ്ടമായപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നാട്ടിൽ കിട്ടില്ല, ഒരു 3 പാക്കറ്റും കൂടി വാങ്ങാമെന്ന് കരുതി. ഇത് ഹാക്കു എക്സ്ട്രാ കൂളിംഗ് എന്ന് പറഞ്ഞിട്ട് ടിഷ്യൂ, അതിൻ്റെ ഒരു 3 പാക്കറ്റും കൂടി ഞാൻ വാങ്ങി. അപ്പം അത് പിന്നെ വരുന്നത് കിറ്റ്കാറ്റും ഈ പറഞ്ഞ പോലെ കുറേ വെറൈറ്റി ഫ്ലേവേഴ്സ് ഉണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഒരു ഫ്ലേവർ ഇത് ഏതായിരുന്നു, ദൈവം സഹായിച്ചു ഒന്നും ഇവർ മലയാളമല്ല ഇംഗ്ലീഷിൽ എഴുതി വെക്കില്ല. അപ്പോൾ അവിടെ ചെന്നാലും അതെ, അവർക്ക് ഇംഗ്ലീഷ് വലിയ പിടുത്തമില്ല. നമ്മൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ നോക്കിയാൽ മാത്രമേ അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണത് ആക്ച്വലി. അപ്പം ഇത് ഗ്രീൻ ടീ എന്ന് പറഞ്ഞ ഫ്ലേവർ, പച്ച കളർ കിറ്റ്കാറ്റ്. എങ്ങനെയുണ്ടെന്ന് അറിയില്ല, കഴിച്ചു നോക്കിയിട്ടില്ല. അത് വാങ്ങി. പിന്നെ ഇതേപോലെ തന്നെ കിറ്റ്കാറ്റ് കുറേ ടൈപ്പ് ഉണ്ട്. അപ്പം മൈലോ അവിടെ ഭയങ്കര ഒരു സംഭവമാണ്. നമ്മളിവിടെ ബോൺവിറ്റ, ബൂസ്റ്റ്, ഹോർലിക്സ് ഒക്കെ യൂസ് ചെയ്യണതിനും കൂടുതൽ അവിടെ ആക്ച്വലി മൈലോൻ്റെ 5 കളിയാണ്, എവിടെ പോയാലും മൈലോ. അപ്പോൾ കിറ്റ്കാറ്റ് മൈലോ ഫ്ലേവർ അത് വാങ്ങി, ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാന്ന് വെച്ചു. പിന്നെ നേരത്തെ ഞാൻ കാണിച്ചല്ലോ എന്താണെന്നറിയാത്ത പാക്കറ്റ്, അതിൻ്റെ മറ്റേ ഫ്ലേവർ രണ്ടെണ്ണം വാങ്ങിയാൽ ഒരു ഫ്ലേവറാണ്. പിന്നെ വാങ്ങിയത് ഇത് നാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് കരുതിയിട്ട്. എത്രയാ ഇതിന്, എത്ര ബാത്തായി കമ്പാരിറ്റീവ്ലി ഒരു വലിയ വില കൂടുതലില്ലാന്ന് കണ്ടൊരു സാധനം. ഇത് ക്രിസ്പി കോക്കനട്ട് ഫ്ലേവർ, 299 ബാത്ത്, അത്രയും കണ്ട 300 ബാത്ത് ആണ് ആയി. സ്പെഷ്യൽ പാക്ക് എന്ന് പറഞ്ഞിട്ട് ഇതിൽ മൂന്ന് കവറുണ്ട്. നാട്ടിലാർക്കെങ്കിലുമൊക്കെ കൊടുക്കാന്നുള്ള ഐഡിയയിൽ വാങ്ങിയ ഒരു സാധനമാണ്. കോക്കനട്ടിൻ്റെ എന്തോ ക്രിസ്പി വേഫർ പോലത്തെ സംഭവം. പിന്നെ മൈലോൻ്റെ തന്നെ ചോക്കോ ബാർ വാങ്ങിയായിരുന്നു. അത് ഒരു രണ്ടെണ്ണം വാങ്ങി. ഈ മൈലോ കുറേ കാണുന്നതുകൊണ്ട് വാങ്ങാനൊരു ടെൻഡൻസി വന്ന് അങ്ങനെ വാങ്ങിയത്.
ഇതൊന്നും കഴിച്ചു നോക്കിയിട്ടില്ല, എങ്ങനെയുണ്ടെന്ന് അറിയില്ല, യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇത് gummy collagen, beauty collagen gummy എന്ന് പറഞ്ഞിട്ട് കുറേ നാളായി ഇങ്ങനെ കുറേ റീലും ഒക്കെ കണ്ടു കൊളാജൻ ഗമ്മീസ് കഴിക്കണ ആൾക്കാരൊക്കെ. അപ്പോൾ ഒന്ന് ട്രൈ ഔട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇത് നമ്മൾ നൈറ്റിൽ കിടക്കാൻ നേരത്ത് കഴിക്കേണ്ട കൊളാജൻ ഗമ്മി ആണ്. ഇതിലൊരു 4-5 എണ്ണം കാണും, അത്രേ ഉള്ളൂ. അതൊരു പാക്കറ്റ് ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചു. പിന്നെ ഇത് ഒരു ചെറിയ പാക്കറ്റ് ക്യാൻഡീസ് നാട്ടിലാർക്കെങ്കിലും കൊടുക്കാമെന്ന് കരുതി. ചോക്ലേറ്റ്, വേഫർ ചോക്ലേറ്റ് ആണ്, അത് വാങ്ങിയത്. ഇത് കൊള്ളാമെന്ന് തോന്നുന്നു, വേഫർ ആയതുകൊണ്ട് മോശം ഉണ്ടാവില്ല. പിന്നെ വേറൊരു ഇത് എന്താണെന്ന് വെച്ചാൽ തായ്ലൻഡിൽ മിക്ക സാധനങ്ങളും ഒന്നാമത്തെ കാര്യം ഇംഗ്ലീഷിൽ എഴുതില്ല. പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, മിക്കതിലും ഈ ഫിഷ് ഓയിൽ അതൊക്കെ അവർ കൂടുതൽ യൂസ് ചെയ്യണോണ്ട് നമുക്ക് ആ ടേസ്റ്റ് പിടിക്കുമെന്ന് അറിയില്ല. സോ ആ ഒരു പോയിന്റും കൂടി ഉണ്ട്. പക്ഷെ ഞങ്ങളവിടെ കുറേ ഫുഡ് ട്രൈ ഔട്ട് ചെയ്തായിരുന്നു. ഒരു പരിധിവരെ എല്ലാം തന്നെ ഇഷ്ടമായി. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് പാഡ് ക്രാപ്പാവോ എന്ന് പറഞ്ഞിട്ട് പോർക്ക് വെച്ചിട്ടുള്ളൊരു, പോർക്കും റൈസും കൂടി മിൻസ്ഡ് പോർക്ക് വിത്ത് റൈസ് ഉള്ളൊരു ഡിഷ് ഉണ്ടായി. അത് ആക്ച്വലി എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അത് കൊള്ളായിരുന്നു. ഒരുവിധം എല്ലാം ഇഷ്ടമായി. ഫസ്റ്റ് കഴിക്കുമ്പോൾ ഒരു നമുക്ക് ആ ഓയിലിൻ്റെ മണം പിടിക്കാണ്ടുള്ളൊരു ഇത് വരും. ബട്ട് സ്റ്റിൽ പിന്നെ ഒരു ഞങ്ങൾ 5 ദിവസം ഉണ്ടായി. അപ്പോൾ അത് കാരണം ലാസ്റ്റൊക്കെ ആയപ്പോഴേക്കും അതിനോട് അക്കസ്റ്റംഡ് ആയി. പിന്നെ ഇത് വരുന്നത് വേറെ ഒരു ലേസ്, വേറെ ഫ്ലേവർ. ഇത് എക്സ്ട്രാ ബാർബിക്യൂ ഫ്ലേവർ ലേസ് ഒരു പാക്കറ്റ് വാങ്ങി. പിന്നെ വാങ്ങിയത് പിന്നെ ഇത് ഡവിൻ്റെ, ഇതിവിടെ കിട്ടുമായിരിക്കും, എന്നാലും കണ്ടപ്പോൾ ഒരു ആഗ്രഹം വെച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ അവിടുത്തെ സാധനമാണ്, അവിടുത്തെ ഭാഷയൊക്കെ എഴുതി വെച്ചേക്കുന്നത്. ഡെയിലി ഹെയർ വിറ്റമിൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹെയറിൽ തേക്കുന്ന സീറം പോലത്തെ ഒരു സാധനം. അത് കണ്ടപ്പോൾ വാങ്ങണം എന്ന് തോന്നി, അങ്ങനെ വാങ്ങി. പിന്നെ വാങ്ങിയത് കിറ്റ് കാറ്റിൻ്റെ വേറൊരു ഫ്ലേവർ, സ്ട്രോബെറി ഫ്ലേവർ. നല്ലതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഭയങ്കര എന്താ വാങ്ങാനുള്ളൊരു ടെൻഡൻസി, അങ്ങനെ ജസ്റ്റ് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാം എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ് ഈ ഫ്ലേവർ, സ്ട്രോബെറി ഫ്ലേവർ. അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് ഉണ്ട്, പക്ഷെ എല്ലാം വാങ്ങൽ പോസിബിൾ അല്ലല്ലോ. പിന്നെ ഇത് ജസ്റ്റ് വെറുതെ വാങ്ങിയത്, ഡബിൾ മിൻറ്റിൻ്റെ, അവിടുത്തെ ഡബിൾ മിൻറ്റ് ഒരെണ്ണം വാങ്ങി.
ഇതൊരു ബോഡി ലോഷൻ ബേസാജ് എന്ന് പറഞ്ഞിട്ട്. എന്താ സംഭവം നല്ലതാണോന്നൊന്നും അറിയില്ല, എന്നാലും അവിടുത്തെ ആയതുകൊണ്ട് നല്ലതായിരിക്കും എന്നൊരു വിശ്വാസം. അങ്ങനെ വാങ്ങിയ ഒരെണ്ണം, ഒരു ബോഡി വൈറ്റനിങ് ലോഷൻ, അത് വാങ്ങിയായിരുന്നു. പിന്നെ ഒരു ലിപ് ബാം. ഇത് ആക്ച്വലി ഞാൻ 2-3 ലിപ് ബാം വാങ്ങിയായിരുന്നു. ഇതിലേതെങ്കിലുമൊക്കെ ഞാൻ ഫ്രണ്ട്സിന് കൊടുക്കാം, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവൾക്ക് കൊടുക്കാം എന്നൊക്കെ ഉള്ളൊരു ഐഡിയയിൽ വാങ്ങിയതാണ്. ഓ my balm എന്ന് പറഞ്ഞിട്ട് ഒരു ലിപ് ബാം വാങ്ങി. പിന്നെ ഈ കവറിൽ എത്രയേ ഉള്ളൂ. ഇനി അടുത്ത കവർ, ഇതിലിതേപോലെ നേരത്തെ കാണിച്ച സെയിം ചോക്ലേറ്റ്, ലോക്കറിൻ്റെ ചോക്ലേറ്റ് വേഫർ, ഇവിടെ നാട്ടിലാർക്കെങ്കിലുമൊക്കെ കൊടുക്കാമെന്ന് കരുതി വാങ്ങിയത് അതൊന്ന്. പിന്നെ ഇത് അവിടുത്തെ മെയിൻ സാധനമാണല്ലോ മാംഗോ സ്റ്റിക്കി റൈസ്. അപ്പം അതിൻ്റെ ഫ്ലേവറുള്ളൊരു ക്യാൻഡി, അത് നമ്മൾ ഡ്യൂട്ടി ഫ്രീ എയർപോർട്ട് ഡ്യൂട്ടി ഫ്രീന്ന് വാങ്ങിയതാണ്. അത് ജസ്റ്റ് ഒന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കാമെന്ന് കരുതി. Sticky rice and mango flavoured chewy candy നല്ലതായിരിക്കും എന്ന് വിചാരിക്കണു. ഇതിൽ എത്ര പീസാ? കുറച്ചുണ്ടെന്ന് തോന്നുന്നു, 10-30 എണ്ണം ഉണ്ട്. അത് വാങ്ങി എയർപോർട്ടിൽ നിന്ന്. പിന്നെ ഇനി അടുത്ത കവർ എടുക്കട്ടെ. ഇതാണ് അടുത്ത കവർ. ഇതിൽ ഒരു ലോഡ് കണക്കിന് സാധനമുണ്ട്. ഇത് ഒരു സൊവനിയർ. ഇതെവിടെ നിന്നാണ് വാങ്ങിയത്? ഇത് പ്ലാറ്റിനം മോളിൽ നിന്ന് വാങ്ങിയൊരു സൊവനിയർ, ബാങ്കോക്ക് എന്ന് എഴുതിയിട്ടുള്ള നല്ലൊരു സൊവനിയർ, അത് വാങ്ങി. ഒരു 50 ബാത്ത് എത്രയാണ് ആയി. പിന്നെ അവിടെ നിന്ന് തന്നെ മറ്റേ പ്ലാറ്റിനം മോളിൽ നിന്ന് തന്നെ ഒരു ബാഗ് വാങ്ങിയായിരുന്നു. ഇതാണ് ബാഗ്, ക്യൂട്ടായിട്ടുള്ളൊരു ബാഗ്, ഹാൻഡ് ബാഗ്. ഇത് വാങ്ങി. ഇത് ഒരു ബോഡി ലോഷനാണ്. SPF 50 PA++ എന്നൊക്കെ പറയുന്നുണ്ട്. ആക്ച്വലി ഞാനിത് ബോഡി ലോഷൻ എന്ന് കരുതി വാങ്ങിയതാണ്, പക്ഷെ ഇത് സൺസ്ക്രീൻ ആണെന്ന് തോന്നുന്നു, പെർഫ്യൂം സീറം അങ്ങനെ എന്തോ. എന്തായാലും കാണാൻ നല്ല ലുക്കുണ്ട്. Kiss my body sexy margarita എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം വാങ്ങി. ഇതൊക്കെ പ്ലാറ്റിനം മോളിൽ പോയി വാങ്ങിയതാണ്. പ്ലാറ്റിനം മോളിൽ സ്കിൻ കെയർ മേക്കപ്പ് സെഷൻ വന്നപ്പോൾ മറ്റേ CID മൂസയിലെ നമ്മുടെ ബിന്ദു പണിക്കറിൻ്റെ അവസ്ഥയായിരുന്നു, എന്തെടുക്കും ഏതെടുക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു. അങ്ങനെ ഓടി നടന്ന് എടുത്തപ്പോൾ കിട്ടിയ ഒരെണ്ണമാണ്. ആക്ച്വലി ബോഡി ലോഷൻ എന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോൾ സൺസ്ക്രീൻ ആണെന്ന് തോന്നുന്നു, തുറന്നു നോക്കുമ്പോൾ അറിയാം. പിന്നെ ഇത് വേറൊരു സൊവനിയർ, രണ്ടാമത്തെ സൊവനിയർ കൊള്ളാം അല്ലേ? ബാങ്കോക്ക് തായ്‌ലൻഡ് ഇത്ര ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇത് വാങ്ങി. പിന്നെ ഇത് body wash shower gel, snail white എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാൻഡിൻ്റെ ഷവർ ജെല്ല്. കൊള്ളാമെന്ന് വിചാരിക്കുന്നു, കണ്ടിട്ട് നല്ല ലുക്കുണ്ട്. പിന്നെ മെയിൻ സാധനം നമ്മുടെ വൈറൽ ബാം. ആക്ച്വലി ഇത് ബാമല്ല, ഇത് തുറന്നു കഴിഞ്ഞിട്ട് ഒരു നെറ്റ് പോലത്തെ സാധനത്തിൻ്റെ ഉള്ളിൽ കുറച്ച് ഇല അങ്ങനത്തെ കണ്ടൻറ്റാണ്, ഹെർബ് പോലത്തെ എന്തൊക്കെയോ. ഭയങ്കര നല്ല എന്താ പറയുക അടിച്ചു കൊള്ളണ ടൈപ്പ് സ്മെല്ലുണ്ട്. എനിക്ക് തോന്നുന്നു കോൾഡൊക്കെ ഉള്ളവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുമായിരിക്കും. കോമ്പൗണ്ട് ഹെർബ് ഇൻഹേലർ, അതാണ് ഈ സാധനം. ഇത് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വീട്ടിലേക്കും അത് കൂടാണ്ട് ഇത് വാങ്ങിക്കൊണ്ട് വരാൻ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ അവൾക്കും കൂടി വേണ്ടിയിട്ട് ഒരു 4 എണ്ണം വാങ്ങിയായിരുന്നു. ഇത് തായ്ലൻഡിൽ പോണ എല്ലാവരും വാങ്ങണ ഒരു സാധനമാണ്. ഭയങ്കര തായ്ലൻഡിൽ പോകുമ്പോൾ അതൊരു മസ്റ്റ് have ആണ്. പിന്നെ ഇത് നിവിയയുടെ dewy glow vitamin body serum ഒരെണ്ണം എടുത്തു. നിവിയൊക്കെ ഇവിടെ കിട്ടും, ബട്ട് സ്റ്റിൽ ഇത് അവരുടെ ഭാഷയിലൊക്കെ എഴുതി അവിടുത്തെ ആണല്ലോ എന്നുള്ളൊരു ഇതിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി വാങ്ങിയത്. ഇത് ബോഡി ലോഷൻ തന്നെ. ഇത് ഇൻ ടു it എന്ന് പറഞ്ഞാൽ mild eye and lip makeup remover ലിക്വിഡാണ്. മറ്റേ ഓയിൽ ഇൻഫ്യൂസ്ഡ് ആണ്, മിസെല്ലാർ വാട്ടർ സാധനം. ഇൻ ടു it എന്ന് പറഞ്ഞു. ഇത് വാങ്ങി. അത് തന്നെ ഒരു ബോട്ടിൽ 2 ബോട്ടിൽ വാങ്ങി. എന്താണെന്ന് വെച്ചാൽ അത് ബൈ 1 ഗെറ്റ് 1 ഓഫറായിരുന്നു. കണ്ട വഴി എടുത്തു, ഒന്നും നോക്കാൻ നിന്നില്ല. പിന്നെ ഇതെന്തുവാ? ഓ, ഇത് I roller serum, dark സർക്കിളൊക്കെ remove ചെയ്യാൻ നൈറ്റിലൊക്കെ തേച്ച് വെച്ചാൽ നല്ലതായിരിക്കും. ബേബി ബ്രൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ.
പിന്നെ ഐ മാസ്ക് വാങ്ങി. അത് ഒരു രണ്ടെണ്ണം വാങ്ങിയായിരുന്നു ഐ മാസ്ക്. നല്ല ഓഫറിന് കിട്ടി, വിചാരിച്ചു എന്നാൽ രണ്ടെണ്ണം വാങ്ങാം എന്നുള്ളത്. ബേബി ബ്രൈറ്റ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ തന്നെ, നേരത്തെ മറ്റേ I roller വാങ്ങിയ സെയിം ബ്രാൻഡ്. അതിന് അവിടെ എന്തോ ഓഫർ നടക്കണ്ടായി. രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം വാങ്ങിയത്. അപ്പം പൈസ കുറവിന് കിട്ടിയപ്പോൾ ഒരു മൂന്നെണ്ണം വാങ്ങിയായിരുന്നു. ഇത് ബ്ലഷ്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതാണ്. ഞാനങ്ങനെ യൂഷ്വലി ബ്ലഷ് യൂസ് ചെയ്യാറില്ല. അപ്പോൾ അവൾക്ക് നല്ലതായിരിക്കും എന്ന് തോന്നിയിട്ട് ചാർമിസ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ബ്ലഷ് വാങ്ങി. പിന്നെ ഒരു ഐബ്രോ പെൻസിൽ, മെൽമി എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡിൻ്റെ ഒരു ഐബ്രോ പെൻസിൽ വാങ്ങി. പിന്നെ ഇതൊരു മസ്കാര, കേളിംഗ് മസ്കാര എന്ന് പറഞ്ഞിട്ട് ലോങ് ലാഷ് കേളിംഗ് മസ്കാര. ഇത് ഏതാ ബ്രാൻഡ്? സിവാന കളേഴ്സ് എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു മസ്കാര വാങ്ങി. പിന്നെ ഇതൊരു ലിപ് ബാം പോലെ തന്നെ വേറൊരെണ്ണം, വാട്ടർമെലൻ ഫ്രൂട്ടി ടിൻറ്റ്, അതൊരെണ്ണം വാങ്ങി. പിന്നെ വേറൊരു ലിപ് ഗ്ലോസ് ഒരെണ്ണം കൂടി വാങ്ങി. മെൽമി എന്ന് പറഞ്ഞ ബ്രാൻഡ് തന്നെയാണ്. ഇതിൻ്റെയും അവിടെ എന്തോ ഓഫറൊക്കെ നടക്കുന്നുണ്ട്. അത് കാരണം ആ ബ്രാൻഡ് വാങ്ങി. കുറേ കൂടെ ഓഫർ കണ്ടാൽ പിന്നെ വിടാൻ പറ്റില്ലല്ലോ. പിന്നെ വാങ്ങിയത് പിന്നെ നമ്മുടെ അമ്മയ്ക്ക് ബാഗ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് കുറേ തപ്പി നടന്നിട്ട് എനിക്ക് അത്രയ്ക്കൊന്നും ഇഷ്ടമായില്ലല്ലോ. ഇഷ്ടമാവണതൊക്കെ ഭയങ്കര വില. അങ്ങനെ കുറേ തപ്പി നടന്ന് പിന്നെ എൻ്റെ ഫ്രണ്ട് അവൾ തായ്ലൻഡിൽ 3 തവണ പോയ ഒരാളാണ്. അപ്പം അവൾ പറഞ്ഞു മാക്സിമം പട്ടായയിൽ നിന്ന് ഷോപ്പ് ചെയ്യണം, ബാങ്കോക്ക് എക്സ്പെൻസീവ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പട്ടായയിൽ നിന്ന് വാങ്ങിയ ഒരു ബാഗാണ്. അല്ല, 2 ബാഗുണ്ട്. ഇതൊന്ന്, ഇതിന് അവരാദ്യം 700 ബാത്ത് എന്തോ പറഞ്ഞു ഈ കുഞ്ഞി സാധനത്തിന്. പക്ഷെ കാണാൻ നല്ല ക്യൂട്ടാണ്, നല്ല സാധനമാണ്. 700 ബാത്ത്. അപ്പോൾ ഞങ്ങളത് പേശി പേശി ബാർഗെയിൻ ചെയ്ത് ഇത് ഒരു 400 ബാത്തിന് വാങ്ങി. കാണാൻ നല്ല ക്യൂട്ടാണ്, അമ്മയ്ക്ക് ഇഷ്ടാവും എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു ബാഗ്. ഇത് ഈ സാധനങ്ങളൊക്കെ എടുത്ത് കളയാം വേണമെന്നുണ്ടെങ്കിൽ, വേണമെങ്കിൽ ഇടാം. ഇത് കളഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ക്യൂട്ടായിട്ട് ഈ ഇങ്ങനെ ഒരു ബാഗ് പോലെ ഇരിക്കും. അതൊന്ന്.
പിന്നെ ഈ ബാഗ് എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമായി, കാണാൻ നല്ല ലുക്കായിട്ട് തോന്നി. ഒരു പേസ്റ്റൽ ഗ്രീൻ കളറിൽ ഹാങ്ങിങ് ഒക്കെ ആയിട്ടുള്ള ബാഗ്. ഇതിങ്ങനെ ഒരു ഹാങ്ങിങ്ങും ഉണ്ട്, അത് കൂടാണ്ട് ഉള്ളിൽ ലെങ്ത് കൂട്ടണ ഒരു ഹാങ്ങിങ്ങും കൂടി ഉണ്ട്. രണ്ടെണ്ണം വരുന്നുണ്ട്. കുറച്ചൊരു സ്റ്റാൻഡേർഡ് ലുക്കുള്ള സാധനമാണെന്ന് തോന്നി, നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇതും ഞങ്ങൾ വാങ്ങി, അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾ ബാങ്കോക്കിൽ നിന്ന് പർച്ചേസ് ചെയ്തത്. എന്നിട്ടും ആക്ച്വലി ഇങ്ങനെ നിർത്തി പോരാൻ പറ്റുണ്ടായില്ല, മതിയാവുണ്ടായില്ല നോക്കിയിട്ട്. പിന്നെ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ എന്താ പ്ലാറ്റിനം മാർക്കറ്റിൽ ഒന്നും കൂടി പോവാം, പ്ലാറ്റിനം മാർക്കറ്റല്ല പ്ലാറ്റിനം മോള് ഒന്നും കൂടി പോവാന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ടൈം കൺസ്ട്രെയിൻസ് കാരണം ആ സംഭവം നടന്നില്ല. ഒരു കണക്കിന് നന്നായി, അവിടെ പോയി കഴിഞ്ഞാൽ കുറേം കൂടി വാങ്ങി പോന്നേനെ. സോ അതുകൊണ്ട് ഇതിലൊതുക്കി. അപ്പം ഇത്രയാണ് നമ്മൾ വാങ്ങിയതും ഒക്കെ സാധനങ്ങൾ. അപ്പം നിങ്ങൾ തായ്ലൻഡിൽ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് തായ്ലൻഡിൽ പോകാൻ താല്പര്യമുണ്ടെന്ന് തോന്നുവാണെങ്കിൽ, ഷോപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാളാണ്, എസ്പെഷ്യലി ഗേൾസാണ്, മേക്കപ്പ് സ്കിൻ കെയർ ഒക്കെ ഇഷ്ടമുള്ള ആളാണെന്നുണ്ടെങ്കിൽ പ്ലാറ്റിനം മോളിൽ പോവുക. നല്ല അഫോർഡബിൾ, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി മേക്കപ്പ് പ്രോഡക്ട്സും എല്ലാം കിട്ടും. പിന്നെ ഈറ്ററീസൊക്കെ ആണെങ്കിൽ ഞങ്ങൾ വാങ്ങിയത് മെയിനായിട്ട് 7-Eleven focus ചെയ്യുക. 7-Elevenൽ തന്നെ കുറേ സാധനങ്ങൾ കിട്ടും. പിന്നെ ഏതെങ്കിലുമൊക്കെ മാള്, ഇപ്പം ഐക്കൺ സിയാം സജസ്റ്റ് ചെയ്യില്ല, ഞാൻ കുറച്ച് കത്തിയായിരിക്കും. പ്ലാറ്റിനം മാള് അല്ലെങ്കിൽ പിന്നെ പട്ടായ പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഷോപ്പ് ചെയ്യുക, കുറച്ചുകൂടെ എക്സ്പെൻസ് കുറയും. അല്ലെങ്കിൽ ഏതാ terminal 21 mall, central mall, central world എന്ന് പറഞ്ഞ മോളുണ്ട്. ഇവിടെയൊക്കെ കുറച്ച് കുറച്ച് കത്തിയാണ്, എന്നാലും കിട്ടും. സാധനങ്ങൾ തപ്പി നോക്കിയാൽ കുറച്ച് വിലക്കുറവിന് കിട്ടും. അപ്പോൾ ഇവിടെയൊക്കെ പിന്നെ മെയിനായിട്ട് ചോക്ലേറ്റ്സ് അങ്ങനത്തെയൊക്കെ ആണെങ്കിൽ 7-Eleven, പിന്നെ ഡ്യൂട്ടി ഫ്രീ ഉണ്ടല്ലോ എയർപോർട്ടിൻ്റെ അവിടെ നിന്നൊക്കെ പർച്ചേസ് ചെയ്യാം, നാട്ടിലേക്കൊക്കെ കൊടുക്കാൻ, അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.